ആക്ച്വലി ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Single pot chicken biryani.
Okay, നമുക്കിനി നേരെ അടുത്തതിലോട്ട് പോവാം.
താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന.
ഹലോ ഗായ്സ്, സ്കൂൾ ഹോളിഡേയ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു 1 വീക്ക് ഒരു ടൈം ബ്രേക്ക് അല്ലേ? അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വീക്കെൻഡിലാണ് കേട്ടോ.
വീക്കെൻഡ് ആണ്, ഹോളിഡേ ആണ്.
അതെ,
12 മണിയായി, ലഞ്ച് ആയിട്ടില്ല.
ലഞ്ച് ആയിട്ടില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഒരു അടിപൊളി ഒരു ഈസി ചിക്കൻ ബിരിയാണി. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, ചിക്കനൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത് ആക്ച്വലി ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കാരണം ബാച്ചിലേഴ്സ് ആയിട്ട് താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജസ്റ്റ് ആരെങ്കിലും ഗസ്റ്റൊക്കെ വീട്ടിൽ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, അതും ചുമ്മാ ബിരിയാണിയൊന്നുമല്ല കേട്ടോ, നല്ല കിടിലൻ ബിരിയാണിയാണ് അത്. എന്നെ ഇത് ദം ബിരിയാണിയാണത്.
അല്ല, normal easy chicken biryani, single pot chicken biryani.
Normal single pot biryani അല്ലേ? അതെ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ടോണിച്ചായൻ സിംഗപ്പൂരിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലോട്ട് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിക്ക് എന്തൊക്കെയാ വേണ്ടത്? ചിക്കൻ വേണം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾക്ക് ചിക്കൻ ഇല്ലായിരുന്നു.
ചിക്കൻ കിട്ടാതെ പോയി. ഇന്നിപ്പോ ചിക്കൻ ഉണ്ട്, ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം, അതായത് onion, ginger garlic paste, green chilli, പിന്നെ ടൊമാറ്റോ, പിന്നെ കുറച്ച് ഓണിയൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ എനിക്ക് ഇച്ചിരി, ഞാൻ ഇച്ചിരി കഴിക്കട്ടെ. ഇത് നല്ല സ്റ്റൈലാ. ആ
പിന്നെ കുറച്ച് സ്പൈസസ്, മല്ലിയില, റൈസ് വെള്ളത്തിൽ വെച്ചിട്ട് കഴുകി വാരി വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈസി എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിയാകാറായി. അപ്പൊ നമ്മൾ 1 മണിക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. ചിക്കൻ നമ്മൾ രാവിലെ പോയി ഫ്രഷ് ആയിട്ട് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്ന് ഇച്ചിരി ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ പാത്രം വെച്ചു. പാത്രത്തിന്റെ എണ്ണയൊക്കെ പോയി കഴിഞ്ഞിട്ട് കുറച്ച് നെയ്യ്, ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ബാക്കി നമുക്ക് എണ്ണ ഒഴിക്കണം
ആ ആ ബാക്കി എണ്ണ ഒഴിക്കണോ? അതിന്തിനാ നെയ്യിടുന്നേ?
ടേസ്റ്റിന്.
ടേസ്റ്റിനല്ലേ?
പിന്നെ നോർമൽ സാധാരണ മറ്റേ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു.
ആ ഓക്കെ. ഇത് ആക്ച്വലി സിംഗപ്പൂരിലെ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് അല്ലേ? അങ്ങനെ പറയാമോ? അങ്ങനെ പറയണമെങ്കിൽ പറയാമല്ലോ.
ഇതൊരു സാധാരണ ബിരിയാണിയാണ് നമുക്ക്.
സാധാരണ ബിരിയാണി. ഇതിപ്പോ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്ന ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ ഇത് ആണുങ്ങൾക്കൊക്കെ സുഖമായിട്ടുണ്ടാ.
അതെ, അതായത് 12 മണിയായി, 1 മണിയാകുമ്പോൾ ചോറുണ്ണണം.
ആ
എങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ബിരിയാണി.
അതെ, അതാണ്.
ആ ബിരിയാണിയാണോ? ബിരിയാണിയാണ്, ഹോളിഡേ ആണ്, ബിരിയാണിയാണ്.
അതെ അതെ.
വന്നാൽ വലിയ പാടുമില്ല, എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ ആ സാധനങ്ങൾ വേണം, ഇതെല്ലാം അരിയണം, ഇതൊക്കെ നേരത്തെ ഇച്ചിരി ഒന്ന് സെറ്റാക്കി വെച്ച് പ്രിപ്പറേഷൻ ഈസിയാണ്.
പക്ഷെ നമുക്ക് ഈ സാധനങ്ങളെല്ലാം വേണം അല്ലേ? ചിക്കൻ ഉൾപ്പെടെ ഈ ആ അത് ശരി.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ബേ ലീഫ് ഇടുന്നു, സിനമൺ സ്റ്റിക്സ്, നിങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയാണോ സ്പൈസസ് അതെല്ലാം ഇടുക. കുറച്ച് പെരുംജീരകം ഒക്കെ ഇട്ടു.
പിന്നെ
ആ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആയിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം.
പേസ്റ്റ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി.
ആർക്കും സംശയം തോന്നിയില്ലല്ലോ.
അതിൻ്റെ ആ ഒരു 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 റോ സ്മെല്ല് പോയി കഴിയുമ്പോൾ നമ്മൾ മറ്റേ സവോളയും ഗ്രീൻ ചില്ലിയും കൂടെ ഇടുക.
അപ്പൊ റൈസ് എന്ത് ചെയ്യും? ഓ, റൈസ് അവിടെ ഇരിപ്പുണ്ടല്ലോ അല്ലേ?
റൈസ് ആ നമ്മൾ ആദ്യമേ ചിക്കൻ സെറ്റ് ആക്കണം.
ഓക്കെ ഓക്കെ.
ചിക്കൻ കുറച്ച് വെന്ത് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് റൈസ് ഇടണം.
ആ ആ കൊള്ളാം.
ഓക്കെ, ഈ പാത്രം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളെങ്കിൽ നമുക്കൊരു പ്രഷർ കുക്കറിനകത്തോട്ട് ഇതിങ്ങനെ ചെയ്തിട്ട് കുക്ക് ചെയ്താൽ മതി. അത് കുറച്ചും കൂടി ഈസിയാണ്.
ആ ഇനി എന്നാ പരിപാടി?
നമ്മൾ കുറച്ച് ഉപ്പ് ജസ്റ്റ്, അയ്യോ
ഗൈസ് നോക്കിയേ, എന്ത് സെറ്റായിട്ട് വരുന്നത് നോക്കിയേ. നീ മറ്റേ ആ നിന്റെ സ്പെഷ്യൽ മസാലക്കൂട്ട് അത് ആ റെസിപ്പി പറയുമോ വീഡിയോക്കകത്ത്? കാരണം അത് നമ്മുടെ
ആരോടും പറയരുത് നമ്മുടെ സ്പെഷ്യൽ. ഇനി ഇതായി കഴിയുമ്പോൾ നമുക്ക് കുറച്ചായാൽ മതി, ഫുൾ ഇതാവണ്ട, ഫുള്ള് വഴറ്റണ്ട.
ആ
നമ്മളിനി മസാല ഇടും. അധികം മസാലയൊന്നുമില്ല, ആവശ്യത്തിന്, അതായത് നമ്മുടെ എരിവ് അനുസരിച്ച് കുറച്ച് മുളക് പൊടി. ഇതിടുമ്പോൾ നമ്മുടെ ഗ്യാസ് തീരെ ലോ ആയിരിക്കണം. കുറച്ച് മുളക് പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല ഒരല്പം കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വേറെ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട.
ഓക്കെ, ഇത്രേ ഉള്ളോ? ആ ഇനി നല്ലപോലെ ഇളക്കണം.
നമ്മുടെ ബിരിയാണിക്ക് ഇത്രയേ ഉള്ളൂ.
കൊള്ളാം.
ആ ഈ നമ്മളിതിങ്ങനെ ഇതിനി വഴറ്റി കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു ഈ ആ മസാലയുടെ സ്മെല്ലൊക്കെ ഒന്ന് സെറ്റായി.
ഈ അളവൊക്കെ കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ പണിയാകും അല്ലേ? ഏ
ആ അത് ശരി, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് അളവ് പറയുന്നത്, ഇച്ചിരി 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 എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്തോരം ക്വാണ്ടിറ്റി ആണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ബിരിയാണിക്ക് വേണ്ട കളറൊക്കെ നോക്കിയിട്ട് ചെയ്താൽ നമുക്ക് സ്മെല്ല് ചെയ്യാം.
ആ ആ ആ
ഇത് ഒരു മറ്റേ ഒരു നല്ലൊരു ബിരിയാണിയുടെ മറ്റേ ബേസിന്റെ സ്മെല്ല് വന്നു.
ആ അതെ ആ അതെ അതെ.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു 2 ടൊമാറ്റോ ഉണ്ട്, 2 ടൊമാറ്റോ ഇതിനകത്തോട്ട് ചേർക്കുക.
ഉം, ഉം, ഉം.
ഇതൊന്ന് നല്ലപോലെ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ചിക്കൻ ചേർക്കണം. എന്നിട്ട് ചിക്കൻ ഒന്ന് ഹാഫ് കുക്ക് ചെയ്യണം.
ഓക്കെ.
അപ്പൊ നമ്മുടെ ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്.
ആ, അടിപൊളി.
ആ, സോഫ്റ്റ് ആയി നോക്കാം, കുറച്ചുകൂടെ സോഫ്റ്റ് ആവാനുണ്ട്. സാരമില്ല, ഇതെല്ലാം കൂടെ ആ വെള്ളത്തിനകത്ത് കിടക്കുമ്പോഴത്തേനും നല്ലപോലെ ആയിക്കോളും.
കൊള്ളാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓ, ഈ ചിക്കൻ ഭയങ്കര ഫ്രഷ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ.
പെട്ടെന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞത് ചിക്കനും അരിഞ്ഞു വെച്ചതും ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് ജസ്റ്റ് cooking ഫേസ് മാത്രമാണ്, അതിന് സമയം എടുക്കൂല എന്ന് പറഞ്ഞത്.
ഓ, അത് ശരി.
അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ അരി വേവിക്കണം, പിന്നെ സ്പൈസസ്, പിന്നെ വറക്കണം, അങ്ങനെ പല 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 സെറ്റപ്പ് അല്ലേ, അത് കുറവാന്നേ ഉള്ളൂ.
ആ, അതെ അതെ. ആ
പക്ഷെ ഇത് അരിയണം, പിന്നെ സാധനങ്ങൾ മേടിച്ചോണ്ട് ഫസ്റ്റ് സാധനങ്ങൾ മേടിച്ചോണ്ട് വരണം, അത് കഴിഞ്ഞ് അത് മാരിനേറ്റ് ചെയ്യണം, അരിയണം, ഈ വക പരിപാടികളൊക്കെ ബാക്കി. അതൊന്നും ഇല്ലാത്ത, അതൊന്നും ഈ ടൈമിനകത്ത് വെച്ചിട്ടില്ല കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ ഇത് ഒരുമാതിരി സെറ്റായി. ഇനി നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, തൈര്, അത് വെച്ചിട്ട് മാരിനേറ്റ് ചെയ്തു.
ഓ ഗൈസ്, ചിക്കൻ ചിക്കൻ. ആ ആ ആ ആ.
എന്നിട്ട് നമ്മള്
ഛേ, അടിപൊളി. സിംഗപ്പൂർ സ്പെഷ്യൽ ബിരിയാണിയാണിത്. ഇത് നാട്ടിലൊന്നും ഇങ്ങനെ ആരും ഉണ്ടാക്കത്തില്ല. നാട്ടിലൊക്കെ എങ്ങനെയാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ, ഇത് നമ്മളുണ്ടാക്കുന്നു. ഓ,
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി ഈ സംഭവം. അപ്പൊ ഇത് ഗൈസ്, നിങ്ങൾക്ക് ഇത്രയും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ ഇതിപ്പം
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്.
ഈ ചിക്കൻ നമ്മളൊരു 2 മിനിറ്റ്, ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ചിക്കൻ ഇടുമ്പോൾ അതിന്റെ കളർ വേറെയാണ്, കുറച്ച് കഴിയുമ്പോൾ അതിന്റെ കളർ ഇച്ചിരി ഒന്ന് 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 വൈറ്റിഷ് അല്ലെ പിങ്കിഷ് ആകും.
ആ ആ ആ
അതുവരെ നമ്മളിത് ജസ്റ്റ് ഒന്ന് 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 കുക്ക് ചെയ്യുക.
ഓക്കെ,
അപ്പൊ കുക്ക് ചെയ്യാനാണ് പാത്രം അടച്ചു വെക്കണം.
അടച്ചു വെച്ചല്ലേ?
പാത്രം അടച്ചു വെച്ചു.
ഓക്കെ, പരിപാടി കഴിഞ്ഞോ? ഇനിയിപ്പോ എത്ര നേരം വെക്കണോ ഇത്?
പരിപാടി കഴിഞ്ഞില്ല, ഒരു 2-3 മിനിറ്റ്
ഇപ്പൊ എന്ത് ഇളക്കം പോണോ?
ജസ്റ്റ് ഒന്ന് ഇളക്കി.
ഇത് പെട്ടെന്നാവൂല്ലോ, നോക്കി.
ചിക്കൻ്റെ Cooking ടൈം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 20 മിനിറ്റ്സ് ആണ്.
ഓൾറെഡി.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു ഇച്ചിരി ഇതൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്.
ഓക്കെ, 20 മിനിറ്റ്സ് അല്ലേ?
ഈ നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്തിട്ട് നല്ല ഈ കർമുറ ഇല്ലേ, അതിങ്ങനെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടുക.
ആ,
അപ്പോൾ ഒരു
മൊത്തം കളയാതെ എനിക്ക് ഇച്ചിരി വേണേ.
സ്പെഷ്യൽ ടേസ്റ്റ് ആണ് അതിന്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് മല്ലിയിലയും പുതിനയില ഇടാം. നമ്മൾ ഇന്ന് പുതിനയില ഇടുന്നില്ല. എന്നിട്ട് മിക്സ് ചെയ്യുക.
സോ അടിപൊളി.
ഇനി നമ്മൾ ചോറിടുവോ?
ആ, ചോറിട്ടിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് അത്രേ ഉള്ളു, പരിപാടി തീർന്നു.
ഇത്രേ ഉള്ളൂ, പരിപാടി തീർന്നു.
ഇനി ഇതിനകത്തോട്ട് ആക്ച്വലി ഒരു
ഇതാണോ ബിരിയാണി ഉണ്ടാക്കാൻ ഒത്തിരി സമയം വേണം, മറ്റേ cooking ഒത്തിരി സമയം വേണം എന്നൊക്കെ പറയുന്നത്?
അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച്
ആ, തൈര്.
തൈരും കൂടെ ആഡ് ചെയ്യാം.
ആ, ഓ ഗൈസ്, അടിപൊളി.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് റൈസ് ആഡ് ചെയ്യാൻ പോവാണ്.
ആ,
കുക്ക് ചെയ്ത റൈസ് അല്ല, ജസ്റ്റ് വാഷ് ചെയ്തിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് ഡ്രെയിൻ ഔട്ട് ചെയ്ത റൈസാണ് ഇത്. ഇതിനകത്തോട്ടിട്ട് ഇറച്ചിയും റൈസും എല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ അങ്ങോട്ട് കുക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഇത് ഈസിയാന്ന് പറയുന്നത്. വൺ പോട്ട് cooking, അത്രേ ഉള്ളൂ.
വൺ പോട്ട് cooking അല്ലേ? അല്ല, നമ്മളിത് ഒത്തിരി എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ ഇത്. നമുക്ക് സമയം കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇത്.
ഇനി ഇതിനകത്ത്
അപ്പൊ ഇത് എല്ലാവരെയും പ്രേക്ഷകരെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇതെങ്ങനെയാണ് ഇത്രയും, അതായത് ഇപ്പൊ ഈ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റ് വരികയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ഇത് പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ചിക്കൻ പീസും ഈ റൈസും ഒക്കെ അല്ലേ?
അതെ.
ഇത് നമ്മൾ ബസ്മതി റൈസ് അല്ലേ ഇത്?
ആ, ബാസ്മതി റൈസ് ആണ്, long grain basmati rice.
ലോങ് അല്ലേ? അതെ.
And then ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന 1 കപ്പ്, ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന ഒരു ഇതിന് നമ്മൾ വെള്ളം ഒഴിക്കുക. ഇനി അതിനകത്തോട്ട് ചൂടുവെള്ളം. ഇപ്പൊ വെള്ളം ആഡ് ചെയ്തു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക.
അടിപൊളി.
ഇനി ഒന്ന് ടേസ്റ്റ് നോക്കുക, ഉപ്പ് ഒക്കെ ഓക്കെ ആണോ.
ഈ നമ്മൾ ഈ പാത്രം എടുക്കുന്നത് ഇത് എന്ത് പാത്രമായിരിക്കും? ഇത് നോൺ സ്റ്റിക്ക് മറ്റേ ഇതല്ലേ?
അതാ ഞാൻ പറഞ്ഞേ, നോൺ സ്റ്റിക്ക് വേണമെന്നില്ല, പ്രഷർ കുക്കർ ആണെങ്കിലും മതി. ഇനി ടേസ്റ്റ് നോക്കുക. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്.
ഓക്കെ.
നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞ് എന്താ സ്ഥിതി എന്ന് നോക്കാം. അപ്പം ഇങ്ങനെ ഇരിക്കുന്നു.
ഷോ, റൈസ് ആയോ?
കുറച്ചുകൂടെ വെള്ളമുണ്ട്.
ആയല്ലോ.
റൈസ് ആയിട്ടില്ല, കുറച്ചുകൂടെ ആവാനുണ്ട്. ചിക്കൻ കുക്കായ നോക്കാം. ചിക്കൻ കുക്കായിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ചിക്കൻ കുക്കായി.
ആയി ആയി, കാണാം.
ഓക്കെ, ആ ചിക്കൻ കുക്കായിട്ടുണ്ട്.
അടിപൊളി.
ഇനി കുറച്ച് വെള്ളം വറ്റാനുണ്ട്. അതുപോലെ റൈസ് കുറച്ചുകൂടെ കുക്കാവാനുണ്ട്. അപ്പം ഒരു 10-15 മിനിറ്റ്സിൽ ഞാൻ പറഞ്ഞില്ലേ, റൈസ് കുറച്ചുകൂടെ ആവാനുണ്ട്, അത്ര ശരിയായിട്ടില്ല. അപ്പൊ അപ്പത്തേക്ക് ഈ വെള്ളം പോകുമ്പോഴത്തേനും ശരിയായിക്കോളും. ഇനി നമുക്ക് നോക്കാം എന്തായിരുന്നു. യെസ്, ഓൾമോസ്റ്റ് ഡൺ.
ആഹാ, ശേ,
കുറച്ചുണ്ട്, പക്ഷെ കുക്കായിട്ടുണ്ട്. ചോറ് വെന്തിട്ടുണ്ട്,
ആയോ?
നന്നായിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം.
നല്ല ചൂടോടെ ഈ ബിരിയാണിയും കഴിക്കണം, അടിപൊളിയാ.
അപ്പോൾ നമ്മൾ പറഞ്ഞ സമയം നമ്മൾ തുടങ്ങിയത് ഷാർപ്പ് 12 ഓ ക്ലോക്കിനാണ്. ഇപ്പൊ സമയം 12:25.
ഓക്കെ
1 മണിക്ക് മുമ്പ് പരിപാടി ആയി.
ഓക്കെ
ഇനി നമ്മൾ കുറച്ച് സാലഡും പപ്പടവും വറുത്ത് അച്ചാറും കൂടെ കൂട്ടി ആഘോഷകരമായ ചിക്കൻ ബിരിയാണി ലഞ്ചിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, നമുക്ക് ഇനി ഇപ്പൊ അടുത്ത് ഇതെല്ലാം കൂടെ എടുത്ത് വെക്കാം അല്ലേ?
ഇനി ഇത് സെർവ് ചെയ്യാം.
ഓ, ഇത്ര എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാം അല്ലേ?
സെർവ് ചെയ്യാൻ നേരത്ത് കുറച്ച് മല്ലി
സിംഗപ്പൂർ ചിക്കൻ ബിരിയാണി നിഷ സ്പെഷ്യൽ, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളിനി നേരെ ലഞ്ച് കഴിക്കാൻ പോവാണ്. നമ്മുടെ ഈസി ലഞ്ച്. എല്ലാവരും ഇരിപ്പുണ്ട്. Laura hi, Lucas hi. ആഹാ, നല്ല സെറ്റായിട്ടാണല്ലോ ഇരിക്കുന്നത്.
നമുക്ക് കഴിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിത് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഈസി ചിക്കൻ ബിരിയാണിയാണുള്ളത് കേട്ടോ. നമുക്കിത് ഹോം മെയ്ഡ് ചിക്കൻ ബിരിയാണി അല്ലേ? അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് എടുക്കാം.
Is there any egg inside it?
I don't know, let's check. ആ, ഇതേ എഗ് ഉണ്ടല്ലോ, ഇതുണ്ടല്ലോ, കുഞ്ഞ് എഗ് ഉണ്ടല്ലോ. ഇതെവിടുന്ന എഗ് വന്നേ?
സർപ്രൈസ്!
കൊള്ളാം. അപ്പൊ നമ്മളിത് ഇത് ചെയ്തെടുക്കുക. ആദ്യമേ നമ്മൾ ചിക്കൻ ഇച്ചിരി റൈസ് എടുക്കുക. ഇത് സാലഡ് നമ്മൾ Yes, salad നമ്മൾ പ്രിപ്പയർ ചെയ്തായിരുന്നു.
Salad. Healthy salad.
Yes. പിന്നെ ഇത് കുറച്ച് പപ്പടം എടുക്കുക. പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത്ര മതി. ഇത്ര മതിയില്ലേ?
അച്ചാർ വേണ്ടേ?
അച്ചാർ വേണ്ട, എനിക്കിപ്പോൾ വേണ്ട. അപ്പൊ നമ്മളിത് ഇനിയിപ്പോൾ ഇത് ഈ ഒരു സംഭവം ഇത് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. നോക്കൂ, പിന്നെ ഇതാണ് നമ്മുടെ മുട്ട, കുഞ്ഞു മുട്ട. ഇത് നോക്കി, ഇത് ഇച്ചിരി റൈസ് എടുക്കുക, എന്നിട്ട് ഇച്ചിരി സലാഡ് എടുക്കുക, കുറച്ച് പപ്പടം, പിന്നെ ഇത് ഒരു മുട്ട. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ നോക്കി നല്ല സെറ്റായിട്ടല്ലേ ഇരിക്കുന്നത്. നോക്കി കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
Yes.
ഹോട്ടലിൽ പോലും ഇത്രയും നല്ല അടിപൊളിയായിട്ട് chicken biryani കിട്ടും.
Is this fried rice or biryani?
Easy biryani. അപ്പോൾ ഇത് എടുക്കുക, എടുത്ത് കഴിഞ്ഞിട്ട്
Is it good?
യാ നമുക്ക് എല്ലാം കൂടെ കഴിക്കാം. നല്ല, ഞാനിപ്പോൾ ഇത് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇതെനിക്കിതിപ്പോൾ രണ്ട് പിടിക്കാൻ തീർക്കാൻ പറ്റുമല്ലോ. സൂപ്പർ.
Only a little bit, okay?
Fine, മതിയോ?
Yes.
ഇനിയിപ്പോൾ ലൂക്കസും അമ്മയും എല്ലാവരും എടുത്തു. നോക്കി, നല്ല അടിപൊളി സംഭവം കേട്ടോ. കഴിച്ചു കഴിച്ചു കഴിച്ചു, എല്ലാവരും കഴിക്കുന്നു. ആ മുട്ടയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
Pile it later when you're not taking.
അപ്പൊ ഈ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ ഫുൾ റെസിപ്പിയാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തത്. അപ്പോൾ thank you so much Nisha, നിന്റെ ആ ഒരു അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പി അടിപൊളി സംഭവമാണ് അത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്യണം.
അപ്പൊ എങ്ങനെയുണ്ട് ഈസി ചിക്കൻ ബിരിയാണി അല്ലേ? 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുക, 12:30 ആകുമ്പോൾ നിർത്തുക. സൈഡിൽ കൂടെ കുറച്ച് മുട്ടയൊക്കെ സൈഡിൽ കൂടെ ഉണ്ടാക്കണം.
അതെ, ഷോ, അതെ.
അപ്പോൾ അത് ഈസിയാണ്, എല്ലാവർക്കും നമുക്കൊരു വെറൈറ്റി ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സ്പൈസസ് ഒക്കെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. നമ്മുടെ ഇപ്പോൾ ഒത്തിരി സ്പൈസി അല്ല, നോർമലാണ്. കാരണം ഇവർക്ക് സ്പൈസി ഫുഡ് അത്ര പറ്റത്തില്ല, അതുകൊണ്ട് നോർമലാണ്. പക്ഷേ എന്നാൽ ടേസ്റ്റ് ഉണ്ട് താനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ആഘോഷമായിട്ട് കഴിക്കുക, എൻജോയ് ചെയ്യുക.
ഇപ്പൊ എല്ലാരും എടുത്തോ, നിങ്ങളെടുത്തോ, നിങ്ങളെടുത്തോ. ഞാൻ ലോറ ഇവിടെ കഴിക്കാൻ തുടങ്ങി. ഞാൻ ലൂക്കസ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കും അത് കഴിക്കാൻ.
ലൂക്കാസിന് ഒരു വലിയ സർപ്രൈസാണ്. ലൂക്കാസിന് വലിയ മുട്ടയാണ്. ചിലർക്ക് കളർ മുട്ട, ചിലർക്ക് വലിയ മുട്ട.
ആഹാ, അത് കൊള്ളാലോ. ആഹാ. അപ്പൊ ഗൈസ്, ദേ ഞാൻ പിന്നെ രണ്ടാമത്തെ റൗണ്ട് ഇത് ചിക്കൻ ബിരിയാണി ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇത് ട്രൈ ചെയ്യുക, വീഡിയോയിൽ കമന്റ് ചെയ്യുക, ഇതൊക്കെ ഇഷ്ടപ്പെട്ട ഇതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ I will see you guys later. This is Tonychayan and family signing out.
Bye.
Bye. Okay, bye guys.